Lok Sabha Speaker തെരഞ്ഞെടുപ്പിൽ സമവായം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടർന്ന് ബിജെപി. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാക്കളുമായും ചർച്ച നടത്തും. തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനാണ് നീക്കം. നിലവിലെ സ്പീക്കർ ഓം ബിർള തുടരാനാണ് സാധ്യത. ന്യൂസ് ഡെസ്കിൽ നിന്നും രഞ്ജിത്ത് രാമചന്ദ്രനുണ്ട്. രഞ്ജിത്ത്, സ്പീക്കർ സ്ഥാനത്തിനായി ഘടകകക്ഷികളുടെ സമ്മർദ്ദമുണ്ടോ? ഓം ബിർള തുടരുമോ?
ഏതായാലും ഇപ്പോൾ ഇതിലൊരു സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വിവരം പാർവതി. കാരണം നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു പാർലമെന്റിലും ഇത്തരത്തിൽ സ്പീക്കറെ മത്സരത്തിലൂടെ തിരഞ്ഞെടുത്ത ഒരു ചരിത്രമില്ല എന്നുള്ളതാണ്. അത് ഇത്തവണ മാറുമോ എന്നത് കാത്തിരുന്ന് കാണണം. കാരണം അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് ആവശ്യമുന്നയിച്ചിട്ടുണ്ട് പ്രതിപക്ഷം, ഇന്ത്യ സഖ്യം. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഇല്ല എങ്കിൽ അവർ ഒരു മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് എന്നാണ് സൂചനകൾ. ഏതായാലും ഇപ്പോഴത്തെ സ്പീക്കർ ഓം ബിർള തുടരട്ടെ എന്നുള്ള നിർദ്ദേശമാണ് BJP മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നറിയുന്നു. TDP നിലപാട് കടുപ്പിക്കുകയാണെങ്കിൽ ആന്ധ്രയിൽ നിന്നുള്ള ഡി പുരന്ദരേശ്വരിയെ സ്പീക്കർ സ്ഥാനത്തേക്ക്, NT രാമറാമുവിന്റെ മകളാണ്, സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കാം. അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ആണ് NDA സഖ്യത്തിന് മുന്നിലുള്ളത്. ഏതായാലും ഇപ്പോൾ നേരത്തെ ഉള്ളതുപോലെ TDP speaker സ്ഥാനത്തേക്ക് വാശി പിടിക്കുന്നില്ല എന്നത് നിർണായകമാണ്. സ്വാഭാവികമായും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഒരുപക്ഷെ TDPക്ക് നൽകിയേക്കാം. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷം മത്സരത്തിന് തയ്യാറാകും എന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. നേരത്തെ സ്പീക്കർ സ്ഥാനം TDPക്കാണ് എങ്കിൽ ഇന്ത്യ സഖ്യം മത്സരത്തിനില്ല എന്നുള്ള സൂചനകൾ അവർ അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മത്സരം ഒരുപക്ഷെ നടന്നേക്കാം എന്ന സാഹചര്യത്തിലേക്കാണ്. സമവായ ശ്രമങ്ങൾ വലിയതോതിൽ നടക്കുന്നുണ്ട്. ഇന്നലെ രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ വളരെ പ്രധാനപ്പെട്ട മന്ത്രിമാർ ജയശങ്കറും മനോഹർലാൽ ഖട്ടറും ധർമ്മേന്ദ്ര പ്രധാനും കിരൺ റിജിജുവും അന്നപൂർണ ദേവിയും ചിരാഗ് പാസ്വാനും അടക്കം പങ്കെടുത്ത നിർണായക യോഗം നടന്നിരുന്നു. അവിടെ NDA സഖ്യകക്ഷികൾക്കിടയിൽ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായ സമന്വയത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം 24-ന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ഫ്ലോറിൽ NDA സഖ്യകക്ഷികൾ ഏകതയോടെ ഐക്യത്തോടെ നീങ്ങുക എന്ന നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്. ഒരു റിഫ്റ്റ് ഈ വിഷയത്തിൽ NDAക്കിടയിൽ ഉണ്ടാവരുത് എന്ന നിലപാട് എല്ലാവരും സ്വീകരിച്ച പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. പക്ഷേ ഇന്ത്യ മുന്നണി ഇപ്പോഴും തങ്ങളുടെ അവസരങ്ങൾ തേടുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ അത് അവസരമാക്കിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതും. ഏതായാലും വ്യക്തത ഇപ്പോഴും ഈ വിഷയത്തിൽ സ്പീക്കർ സ്ഥാനവുമായി ബന്ധപ്പെട്ട ഇതുവരെ ആയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പാർവതി.
യെസ്, വിവരങ്ങൾ നൽകിയത് രഞ്ജിത്ത് രാമചന്ദ്രൻ ന്യൂസ് ഡെസ്കിൽ നിന്നും. തിരുവനന്തപുരം.